കൃത്യമായ കമ്മ്യൂണിസ്റ്റ് നിലപാടുകളുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് സി പി ഐ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സി പി ഐയുടെ നേതൃത്വം പലപ്പോഴും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അവർക്ക് നിലപാടില്ലാത്ത ഒരവസ്ഥയുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. ഇവർ തമ്മിലുള്ള ഉൾപാർട്ടി പോര് അതിപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. വീണ്ടും സി പി ഐക്കകത്ത് ഒരു പിളർപ്പുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. ആ പിളരുന്ന വിഭാഗം തീർച്ചയായിട്ടും യു ഡി എഫിന്റെ ഭാഗമായി മാറാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ ഇലക്ഷൻ അടുക്കാനിരിക്കുകയാണ്. ഇപ്പോൾ മിഞ്ഞ ഇന്നലെ അടൂർ പ്രകാശിന്റെ ഒരു വിവാദ പ്രസ്താവന വന്നത്. സി പി ഐയിലെ പല നേതാക്കന്മാരുമായിട്ട് രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ C P I U D എഫിന്റെ ഒപ്പം പോരും അതോ ഇനി പിളർന്ന് രണ്ടാവും? എന്താണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ?
സി പി ഐയെ സംബന്ധിച്ചിട്ട് പുറമെ എല്ലാവരും കരുതുന്നത്, അതായത് സി പി ഐക്കകത്ത് പ്രവർത്തിക്കുന്ന സഖാക്കന്മാർ, എനിക്ക് പരിചിതരായിട്ടുള്ള പല സഖാക്കന്മാരും കൃത്യമായ കമ്മ്യൂണിസ്റ്റ് നിലപാടുകളുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് സി പി ഐ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഉം.
പക്ഷേ സി പി ഐയുടെ നേതൃത്വം പലപ്പോഴും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അവർക്ക് നിലപാടില്ലാത്ത ഒരവസ്ഥയുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ഒരു ഉദാഹരണം നോക്കുക. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് അവിടെ മുല്ലക്കര രത്നാകരന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗവും അതോടൊപ്പം തന്നെ പി സുപാൽ എം എൽ എയുടെ നേതൃത്വത്തിൽ മറ്റൊരു വിഭാഗവും പ്രവർത്തിക്കുന്നുണ്ട് കൊല്ലത്ത്. കൊല്ലം പുനലൂരിൽ നിന്നുള്ള എം എൽ എ ആണ് ശ്രീ പി സുപാൽ. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ചിഞ്ചുറാണിയുടെ മണ്ഡലമായ ചടയമംഗലത്ത് നിന്ന് മത്സരിച്ച് ജയിച്ച് മന്ത്രിയൊക്കെ ആയ ആളുടെ പേരാണ് mullakkara retnakaran. അപ്പോൾ ഇവർ തമ്മിലുള്ള ഉൾപാർട്ടി പോര് അതിപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏകദേശം നൂറോളം സി പി ഐ പ്രവർത്തകർ, അതായത് മുല്ലക്കര രത്നാകരന്റെ സഹോദരി ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അവർ ഒരു യോഗം കൂടുകയും അതിനുശേഷം സി പി ഐ വിട്ട് സി പി എമ്മിൽ ചേരുന്നതിനെ കുറിച്ച് വരെ ചിന്തിച്ചു തുടങ്ങി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ സി പി ഐയുടെ സംസ്ഥാന നേതൃത്വം കമ്മ്യൂണിസ്റ്റ് നിലപാടുകളിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്നും വ്യതിചലിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പല സമയങ്ങളിലും സി പി എമ്മിന് പോലും തിരുത്തൽ ശക്തിയായിട്ട് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഈ സി പി ഐ എന്ന് പറയുന്നത്. പലപ്പോഴും സി പി എം അധികാരത്തിലിരിക്കുന്ന സമയങ്ങളിലൊക്കെ സി പി എമ്മിന്റെ തീരുമാനങ്ങൾക്ക് എതിരെ വരെ ശക്തമായ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എന്ന് പറയുന്നത്. പക്ഷേ കാനം രാജേന്ദ്രന് ശേഷം സി പി ഐക്കകത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. പലരും മേളിലേക്ക് കണ്ണുനട്ടിരിക്കുകയാണ്, യോ ഈ സി പി ഐ ഇങ്ങനെ ആയി മാറിയോ എന്ന്. അതായത് പി കെ വാസുദേവൻ നായരെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള, സി കെ ചന്ദ്രപ്പനെ പോലെയുള്ള ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പ്രവർത്തിച്ചു വന്നിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കെ ഇ ഇസ്മായിലിനെ പോലെ പ്രഗത്ഭരായിട്ടുള്ള പഴയകാല നേതാക്കന്മാർ ജീവിച്ചിരിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് സി പി ഐ എന്ന് പറയുന്നത്. പക്ഷേ കെ ഇ ഇസ്മായിലിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ പോലും അദ്ദേഹം പങ്കെടുക്കാൻ പാടില്ല എന്ന് നിർദ്ദേശമിറക്കിയ അതേ രീതിയിലുള്ള നിലപാടുള്ള ഒരു പാർട്ടിയായിട്ട് സി പി ഐ മാറിയിരിക്കുന്നു. അപ്പോൾ സി പി ഐ കമ്മ്യൂണിസ്റ്റ് നയങ്ങളിൽ നിന്നും നിലപാടുകളിൽ നിന്നുമൊക്കെ ഒരുപാട് വ്യതിചലിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അടൂർ പ്രകാശിന്റെ പ്രസ്താവനയ്ക്ക് പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉണ്ട് എന്ന് പറയേണ്ടി വരും. സി പി ഐയെ സംബന്ധിച്ചിട്ട് വീണ്ടും സി പി ഐക്കകത്ത് ഒരു വിഭജനം അല്ലെങ്കിൽ ഒരു പിളർപ്പിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. സി പി ഐയിൽ നിന്ന് പിളർന്നാണ് സി പി എം ഉണ്ടായത് എന്നുള്ള ചരിത്രം, രാഷ്ട്രീയ ചരിത്രം നമുക്കറിയാം. അതിനുശേഷം സി പി ഐയേക്കാൾ വലിയ ശക്തിയായിട്ട് ദേശീയ തലത്തിൽ സി പി എം ഉയർന്നു വന്നത് നമ്മൾ കണ്ടതാണ്. എന്ന് പറഞ്ഞതുപോലെ തന്നെ വീണ്ടും സി പി ഐക്കകത്ത് ഒരു പിളർപ്പുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. പക്ഷേ അങ്ങനെ ഒരു പിളർപ്പുണ്ടാകുന്ന സമയത്തും ഇപ്പോൾ ഈ സംസ്ഥാന തലത്തിൽ നിൽക്കുന്ന നേതാക്കന്മാരും ജില്ലാ തലത്തിൽ നിൽക്കുന്ന നിലപാടില്ലാത്ത നേതാക്കന്മാർ എല്ലാവരും കൂടി ഒരു പക്ഷേ സി പി ഐ വിട്ടിട്ട് യു ഡി എഫ് സഖ്യത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അപ്പോഴും C P I C P I ആയിട്ട് തന്നെ കേരളത്തിൽ നിലകൊള്ളും. അവിടെ സി പി ഐയുടെ ആദർശങ്ങളോടും സി പി ഐ നിലപാടുകളോടുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവർ മുമ്പോട്ട് പോകും. പിന്നെ അടൂർ പ്രകാശ് പറഞ്ഞതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അടൂർ പ്രകാശ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു കേരള congress എമ്മുമായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പൂർണ്ണമായിട്ടും kerala congress m അത് നിഷേധിച്ചിട്ടുണ്ട്. പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും അധികാരത്തിലെത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ മുൻപോട്ട് പോകുന്ന സമയത്തിൽ അവർ മുന്നണികൾക്ക് ഇടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറയും. അതെല്ലാം നമ്മൾ പരിപൂർണമായിട്ട് വിശ്വാസത്തിലെടുക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ രാഷ്ട്രീയത്തിലെ സുപ്രധാനമായ പല നീക്കങ്ങളും നടന്നിട്ടുള്ളത് വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ്. കാരണം ഒരു പാർട്ടി ഒരു മുന്നണി വിടുന്ന സമയമാണെങ്കിലും എടുത്തു നോക്കിക്കോളൂ, അതല്ലെങ്കിൽ ഒരു പാർട്ടിക്കകത്ത് പിളർപ്പുണ്ടാകുന്ന സമയത്താണെങ്കിലും എടുത്തു നോക്കിക്കോളൂ, ആ അവസാന നിമിഷങ്ങളിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ പൊട്ടിത്തെറികൾ, ഈ പൊട്ടിത്തെറികളെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമേ അവർക്ക് ഒന്നെങ്കിൽ പാർട്ടി പുലർത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ മുന്നണി വിട്ടു പോകാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലവിൽ kerala congress എമ്മിനെ സംബന്ധിച്ചിട്ട് എൽ ഡി എഫിനകത്ത് യാതൊരു പ്രശ്നങ്ങളുമില്ല. വന്യജീവി പ്രശ്നവുമായിട്ട് kerala congress m ഉയർത്തിയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും എൽ ഡി എഫ് സോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള ആളുകൾ ചങ്ങനാശ്ശേരി ബിഷപ്പിനെ കാണുകയും ആ പ്രശ്നം സോൾവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൃത്യമായ ഇടപെടലുകൾ നടത്തി, കാരണം ഭരണപക്ഷത്തിരിക്കുന്ന kerala congress കൃത്യമായ രീതിയിൽ സഭയ്ക്ക് വേണ്ടിയിട്ടും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുമുള്ള ഇടപെടലുകൾ, പ്രധാനമായിട്ടും kerala congress എമ്മിൻ്റെ ഒക്കെ ഒരു വോട്ട് ബേസ് എന്ന് പറയുന്നത് മലയോര കർഷകരും ക്രിസ്ത്യൻ സഭയും ഒക്കെയാണ്, എൻ എസ് എസും എസ് എൻ ഡി പി ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് നിലകൊള്ളുകയും ഈ ഭരണപക്ഷത്തിനകത്തെ തന്നെ ഒരു പ്രതിപക്ഷ സ്വരമായി മാറുകയും എന്നാൽ kerala congress m ഉന്നയിക്കുന്ന എല്ലാ കാര്യങ്ങളോടും അനുഭാവപൂർവമായ ഒരു പരിഗണന എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു തരത്തിലും അവർക്ക് എൽ ഡി എഫ് വിട്ട് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇനി സി പി ഐയുടെ കാര്യം എടുക്കാം. സി പി ഐയും അടൂർ പ്രകാശ് ക്ഷണിച്ചിരിക്കുകയാണ്, ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ് പറയുന്നത്. ഇനി കൊല്ലത്ത് എന്തെങ്കിലും ചർച്ച നടന്നോ എന്ന് എനിക്ക് അറിയില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പൊ ഈ കൊല്ലത്ത് നൂറോളം പ്രവർത്തകർ സി പി ഐ വിട്ട് സി പി എമ്മിലേക്ക് കൂടുതലെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിന്റെ വസ്തുത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി ഐ ഒരിക്കലും അങ്ങനെ അടൂർ പ്രകാശ് ക്ഷണിച്ചു എന്ന് കരുതി ഒരിക്കലും യു ഡി എഫിന്റെ ഭാഗമായിട്ട് മാറാൻ വേണ്ടി സാധിക്കത്തില്ല. അത് ഒരുപാട് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും.
ഇപ്പൊ പറവൂര് നമ്മൾ കണ്ടതാണ്. പറവൂരിൽ നിന്ന് ഒരുപാട് പേര് സി പി ഐ വിട്ടിട്ട് സി പി എമ്മിലേക്ക് പോയി. എന്നാൽ അതേസമയം തന്നെ സി പി എം വിട്ടിട്ട് കുറേ ആളുകൾ സി പി ഐയിലേക്ക് വരുന്ന കാഴ്ച, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കണ്ടതാണ്. പക്ഷേ ആശയപരമായിട്ട് കമ്മ്യൂണിസത്തിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരു സി പി ഐക്ക് ഒരു കാരണവശാലും കേരളത്തിലെ യു ഡി എഫ് സംവിധാനങ്ങളുമായിട്ട് യോജിച്ചു പോകാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് സി പി ഐ സംബന്ധിച്ച് സി പി ഐക്കും എൽ ഡി എഫിനകത്ത് വേറെ പ്രശ്നങ്ങളില്ല. കാരണം അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ആ എൽ ഡി എഫ് സംവിധാനം പരിഗണിച്ചു പോകുന്നുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് Adoor Prakash C P I U D എഫിന്റെ ഭാഗമാകും എന്നൊക്കെ പറയുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ ഒരു ഉദാഹരണം നമുക്ക് തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക. ഇപ്പൊ യു ഡി എഫിനകത്തെ ഘടകകക്ഷികൾ പ്രധാനമെന്ന് പറയാൻ സാധിക്കുന്ന എത്ര ഘടകകക്ഷികളാണ് യു ഡി എഫിനകത്തുള്ളത്? ജനസ്വാധീനമുള്ള എത്ര ഘടകകക്ഷികളുണ്ട്? congress, മുസ്ലിം ലീഗ്, ഈ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ അനൂപ് ജേക്കബിന്റെ കേരള കോൺഗ്രസ് ജേക്കബ്, അത് കൂടാതെ പിന്നെയുള്ള കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ്, പിന്നെ R S P, J S S, ഇതിനൊക്കെ അപ്പുറത്തേക്ക് മറ്റുള്ള പാർട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ വെറും ചപ്പും ചവറുമായിട്ട് കിടക്കുന്ന പാർട്ടികളല്ലേ, ഒരു നേതാവ് പോലും ഇല്ലാത്ത പാർട്ടികളല്ലേ അതൊക്കെ. കാരണം അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് ആളുകളുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമുള്ള രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുക സ്വാഭാവികമാണ്. പക്ഷെ അത് നടക്കണമെന്ന് നിർബന്ധമില്ല. അത് ഇങ്ങനെയുള്ള ഈ ചപ്പുചവറ് പാർട്ടികളെയൊക്കെ യു ഡി എഫ് സംവിധാനത്തിന്റെ ഭാഗത്തുനിന്ന് മാറ്റി നിർത്തിയാൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ, പുതിയതോ നല്ലതായിട്ടുള്ള ഘടകകക്ഷികൾ യു ഡി എഫിനകത്തേക്ക് വരത്തുള്ളൂ. ഇപ്പൊ C K Janu C K Janu ഇപ്പൊ യു ഡി എഫിന്റെ ഭാഗമാകാൻ വേണ്ടി പോവുകയാണെന്ന് പറയുന്നുണ്ട്. എന്തൊരു വിരോധാഭാസമാണ്. കാരണം എ കെ ആന്റണി മന്ത്രിസഭയുടെ കാലഘട്ടത്തിലാണ് മുത്തങ്ങ സമരം നടക്കുന്നതും അവിടെ ശക്തമായ ലാത്തിചാർജും മരണങ്ങളും കൊലപാതകങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു ആശയപരമല്ല ഇതൊന്നും, ഇതെല്ലാം ആമാശയപരമാണ്. അടുത്ത പ്രാവശ്യം യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ലഭിച്ചേക്കാവുന്ന ഏതെങ്കിലും ഒരു സീറ്റ്, ഒരുപക്ഷെ സുൽത്താൻ ബത്തേരി പോലെയുള്ള ഏതെങ്കിലും ഒരു സീറ്റിൽ അവർ മത്സരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ യു ഡി എഫിലേക്ക് വരുന്ന വരാൻ വേണ്ടിയിട്ട് അവകാശവാദം ഉന്നയിക്കുന്നത്. അവരിപ്പോൾ യു ഡി എഫിലേക്ക് വരാൻ വേണ്ടി കത്ത് കൊടുത്തിട്ടുണ്ട്. അവർ യു ഡി എഫിലേക്ക് വരുവാണെങ്കിൽ അവർ ആവശ്യപ്പെടാൻ പോകുന്നത് വയനാട്ടിലുള്ള ഈ രണ്ട് സീറ്റുകളിൽ ഏതെങ്കിലും ഒരു സീറ്റായിരിക്കും ആവശ്യപ്പെടാൻ വേണ്ടി പോവുക. അപ്പോൾ അവരുടെ പിന്നിൽ ഇപ്പോൾ എത്രത്തോളം ആളുകളുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് മേൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, അത് പത്ത് ലക്ഷം മേടിക്കാൻ വേണ്ടി ഇന്ന സ്ഥലത്ത് പോയിരുന്നു, അവിടെ നിന്ന് കെ സുരേന്ദ്രൻ കാണാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങൾ അവർക്കെതിരെ നിലനിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ സി കെ ജാനു ഒക്കെ യു ഡി എഫിനകത്തേക്ക് വന്നു കഴിഞ്ഞാലും യു ഡി എഫ് രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് പരിശോധിക്കേണ്ടി വരും. യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് ഈ ചെറിയ ചെറിയ സംവിധാനങ്ങളുള്ള പാർട്ടികളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ല എങ്കിൽ പിന്നെ യു ഡി എഫ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ യു ഡി എഫിനകത്ത് തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസിനകത്തെ തമ്മിലടി മാറിയിട്ടില്ല. അവരുടെ ഏറ്റവും ശക്തമായ യുവജന സംഘടനയായിട്ടുള്ള യൂത്ത് congress, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ നിയമനവുമായി ബന്ധപ്പെട്ടിട്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഗ്രൂപ്പ് പോരുകൾ നമ്മൾക്ക് പുറത്തേക്ക് കാണാൻ സാധിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള അതിശക്തമാണ്.
അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ച് ഒരുപാട് കടമ്പകളുണ്ട്, ഇനിയും കടക്കേണ്ടതായിട്ടുണ്ട്. അത് അവർ തന്നെയാണ് ചെയ്യേണ്ടത്. അടൂർ പ്രകാശിനെ പോലെയൊക്കെ ഇത്രയും പൊളിറ്റിക്കൽ നോളജുള്ള അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ മാനേജർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന, ഒരു ഇലക്ഷൻ മാനേജർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആളുകൾ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് പുറത്ത് പറയാൻ പാടുണ്ടായിരുന്നില്ല. കാരണം അത് തന്നെ ആ ചർച്ചയുടെ മുനയൊടിക്കുന്ന രീതിയിലായി പോയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതെങ്കിലും ആഗ്രഹങ്ങളൊക്കെ കൊള്ളാം, അത് സാധ്യതകൾ കുറവാണ്. പക്ഷെ സി പി ഐക്ക് ചെറിയൊരു പിളർപ്പിന്റെ ചില സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ സി പി ഐ പിളരുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പിളരുന്ന വിഭാഗം തീർച്ചയായിട്ടും യു ഡി എഫിന്റെ ഭാഗമായി മാറാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല.